പൂപ്പാറയിൽ ഇരുചക്രവാഹന യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വാഹനം ശാന്തൻപാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമിത വേഗതയിൽ എത്തിയ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പൂപ്പാറ കൊല്ലംപറമ്പിൽ വിഷ്ണു കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇവനോട് ഇവന്റെ ചേട്ടനോടാണ് കമ്പനി കൂടുതൽ. ഇവനോട് അമ്മയ്ക്ക് ഇവനോട് പിന്നെ പറയുവാനാടാ ഇത് നിർത്താൻ പറ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
എസ്റ്റേറ്റ് പൂപ്പാറയ്ക്ക് സമീപത്തായിട്ടുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇത്. അമിത വേഗതയിലെത്തിയ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. എതിർദിശയിലെത്തിയ ജീപ്പ് വിഷ്ണുവിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. തലയ്ക്കും കാലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. വലത് കൈക്കും പൊട്ടൽ ഏറ്റിട്ടുണ്ട്. ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വാഹനത്തിനായി ശാന്തൻപാറ പോലീസ് രാത്രി മുതൽ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. രാവിലെ രാജാക്കാട്ടു നിന്നും വാഹനം കണ്ടെത്തി. NR city പള്ളിക്ക് സമീപം താമസിക്കുന്ന വള്ളിശ്ശേരിൽ ബിനോജിന്റെ KL 39 B 5314 എന്ന വാഹനമാണ് വിഷ്ണുവിനെ ഇടിച്ചിട്ടത്. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിന്റെ ചില്ല് കണ്ണിൽ പതിച്ചതിനെ തുടർന്ന് ബിനോജ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.